ഇതാണ് monthaal famous ആയ ചായക്കട, ബാലേട്ടന്റെ ചായക്കട. ഇതാണ് with brothers, cousin and brothers. ഇതാണ് മൂത്ത ചേട്ടൻ. നല്ല പുഴയോരത്ത്, മരത്തിന്റെ ചുവട്ടിൽ പുഴയോരത്ത് നല്ല അടിപൊളി പീടിയ, ബാലേട്ടന്റെ ചായക്കട. ആ ഇതൊക്കെ ഉണ്ട്. ബീഫ് കറി, പോത്തുംകാലി, ലിവർ. ആണ് നമ്മളെ ബാലേട്ടൻ അവിടെ ഇരിക്കുന്നത്. വീഡിയോ എടുക്കുന്നുണ്ടേ. വരുന്ന
ഹാരിസ് ഹാരിസ്
ഹാരിസ്ക്കാ വേണോ? നല്ല അടിപൊളി പൊറാട്ട. ഉച്ചക്കും പൊറാട്ട ഉണ്ടാവും. നല്ല പൊറാട്ട, പൊറാട്ട വേറെ കറുപ്പിൽ നല്ല കിടിലം പൊറാട്ട. തീ തീ ഇങ്ങനെ ആളിക്കത്തുന്ന തീ. സംസാരിക്കില്ലെങ്കിൽ നല്ല പണിയാണ്. നല്ല അടിപൊളി പൊറാട്ടയാണ്. നല്ല കിടിലം ബീഫ്. ഇതാ ലൈറ്റുള്ളൂ. ആ സാറില്ല.
ക്ലിയർ
ബീഫ് ചില്ലി ആയത് ഫ്രൈ.
ബീഫ് ഫ്രൈയാ.
ഇവിടുത്തെ സ്പെഷ്യൽ എന്നാ ഇത് അടിച്ച പൊറോട്ട. ഞങ്ങളെത്തിയത് ഉച്ചയ്ക്ക് ഒരു മണിക്കാണ്, അതുകൊണ്ട് കറിയൊക്കെ തീർന്നു ഏകദേശം. ആ ലിവറാ?
ലിവർ ലിവർ ബീഫിന്റെ ലിവർ.
എന്ത് ലിവറാ? ബീഫ് ലിവർ പുളി.
ഹായ്.
ഇതാണ് ബാലേട്ടന്റെ ചാക്കട. പോത്തും കാലിലെടുത്തു നിങ്ങൾ. പോത്തും കാലിലുണ്ട് എന്നിട്ട് ഞാൻ വിചാരിച്ചൊരു തള്ളുന്ന പോത്തും കാലുണ്ട്. പോത്തും കാലിന്റെ വേസ്റ്റ് ഇതാ. ആ
പോത്തങ്കാലെല്ലാം
പോത്തും കാലെന്നാ രാവിലെ ഉണ്ടാവല്ല.
രാവിലെ കാലം അത്രേ കിട്ടും.
ഉച്ചയ്ക്ക് ചോറില്ല, വൈകിട്ടോ?
ചോറില്ല. ആ
നിങ്ങളിത് എത്ര വർഷമായി തുടങ്ങിയിട്ട്?
അമ്പത്തഞ്ച് വർഷമായി.
ഇവിടെ അമ്പത്തഞ്ച് വർഷമായി.
അമ്പത്തഞ്ച് വർഷമായി.
ആ
മക്കൾ രണ്ട് മക്കളായി ഇപ്പോൾ ഉള്ളത്. പിന്നെ ആ
ഓലെ നിങ്ങളെ മക്കളതെ അമ്പത്തഞ്ച് വർഷം നിങ്ങൾ തന്നെ ഇത് നടത്തുന്നത്?
ഞാൻ തന്നെ അമ്പത്തഞ്ച് വർഷമായി.
മുന്നേയുള്ള കസ്റ്റ കച്ചവടം ഇപ്പോൾ ഇത് പലകേന്റെ ഷട്ടറെല്ലാം തന്നെ അല്ലേ?
ആ പലകന്റെ ഇപ്പം പിന്നെ ഇതാ ഇരുമ്പിന്റെ
ആ ആ ഇപ്പോൾ ഒന്ന് മോഡിഫൈ ചെയ്താ. ആ വേറെ ആ ആ ആ ആ ആട്ടം നല്ല ഉണ്ടോ?
liver fry, beef fry, beef curry, പോത്തിന്റെ കാല്, ആട്ടുകാലില്ല, അപ്പോൾ ആട്ടിവിടെ ഇല്ല.
ആ
അപ്പോൾ പിന്നെ പച്ചക്കറി ഉണ്ടാവും, മുട്ട ഉണ്ടാവും, മീനുണ്ടാവും.
ആ ആ ഓക്കെ. ഇതെല്ലാം തന്നെ സ്ഥലമുണ്ട്.
ആ ബേക്കറി സ്ഥലമുണ്ട്.
ആ അടിപൊളി സ്ഥലം കേട്ടോ ഇത്. നല്ല സ്ട്രോങ് ചായ വേണം എനിക്ക്.
ബേക്കറി അങ്ങോട്ട് ചേലാക്കാം, പക്ഷേ അങ്ങോട്ടെല്ലാം ചാവണ്ടോടിനും പാടാണ്.
ആ
അതുകൊണ്ട് ഇവിടെ മാത്രമേ ചേലാക്കൂ.
ആ അങ്ങനെ ആ
പിന്നെ തൊട്ടാ മുതൽ നമ്മൾ തന്നെ.
പിന്നെ ബാലേട്ടൻ ഒരു ഫഹദ് ഫാസിലിനെ പോലെ. ഇതെന്റെ കസിൻ ബ്രദറാണ്. അടിപൊളിയാ, നല്ല ടേസ്റ്റാ. നല്ല ഇവിടെ ഇവിടെ അല്ല, ഇവിടെ ചുറ്റുമല്ല. വീഡിയോ എടുക്കുന്ന കുഴപ്പമില്ലല്ലോ. നല്ല ബീഫും ലിവറും അല്ല മിക്സ് ചെയ്ത് കഴിക്കുന്നതാണ്. ഓക്കെ, thank you. അങ്ങനെ ചേട്ടാ ബുദ്ധിമുട്ടൊന്നും ഞങ്ങൾ പുറത്താ.
അത് ഷെമി ആക്രാന്തം കൂടുതല. വീഡിയോ എടുക്കുന്നതിന്റെ മുന്നേ എടുത്ത് വരുന്നതിന്റെ മുന്നേ അവൻ തട്ടു.
ഹോട്ടൽ ഭക്ഷണം മുന്നിലെത്തിയാൽ പിന്നെ കാക്കൊന്നും ആലോചിക്കാൻ കഴിയില്ല.
ആ ക്ഷമയൊന്നും ഉണ്ടാവില്ല. എന്നാ കഴിച്ചോ കഴിച്ചോ,
അത് അത് കഴിച്ചിട്ടാവുള്ളൂ. നല്ല ലിവറായിട്ട്.
എല്ലാവർക്കും നല്ല വിശപ്പുണ്ടെന്നല്ലോ.
ഇതിന്റെ ടേസ്റ്റ് നോക്കാം.
ഐസു കഴിച്ചോ? പൊറോട്ട കഴിച്ച?
ഉള്ളിയാണ് ഉള്ളി.
പൊറോട്ട പൊറോട്ട
അയ്യാ നീ കഴിക്കുന്ന
നല്ല ബീഫ് ഫ്രൈ, നല്ല ബീഫ് ലിവർ പൊറാട്ട, അടിച്ച പൊറാട്ട. ആരെയും അമീരിക്ക സംസാരിക്കാൻ പറ്റാത്തതാ. നല്ല അടിപൊളി.
കഴിക്കേ,
ഐസൻ, അയാൻ, നൈസ, ഷാം, ഇസ്മായിൽ, ഷമീം.
കഴിക്കുന്ന കഴിച്ചാ കഴി
സൂപ്പർ ടേസ്റ്റാണ്.
എന്നാ അഭിപ്രായം പറ, ടേസ്റ്റ് ഉണ്ടാ?
കഴിക്കണ എന്താ എരിയുന്നില്ല?
നമ്മള് ഫാമിലി ആയിട്ടൊരു ട്രിപ്പ് അടിച്ചാ.
ടേസ്റ്റ് നോക്കട്ടെ. സൂപ്പർ സൂപ്പർ.
സൂപ്പറാ ഷമീം, ടേസ്റ്റ് ഉണ്ടാ?
എന്നാ കഴിച്ചാ
ഷ്യാം അഭിപ്രായം പറയൂല. എന്തായാലും ഞാനൊന്ന് നോക്കട്ടെ. ഉള്ളി ചോദിച്ചു നോക്കുമ്പോ ഉള്ളി കൊണ്ട്
പപ്പടം വേണം, പപ്പടം പപ്പടം.
എരിയുന്നുണ്ട് എനിക്കില്ലേ? എരിയില്ലാത്ത കറി ഉണ്ടാ?
എരിവില്ലാത്തൊന്നുമില്ല. പൊറാട്ട എന്നാ ഐസു?
ഇത് രണ്ടും ലിവർ തന്നെയാ.
ഒന്ന് ഒന്ന്
ഏ
ഇത് ബീഫ് ഫ്രൈ
കാണിച്ചാ മതി മുത്തേ.
നല്ല
അല്ല എന്നിട്ട് ആ
ഒരു പപ്പടം ഉണ്ടേ,
എടുത്തിട്ട്
ആ
പപ്പടം.
എന്നാ ലിവർ
അടിപൊളിയാക്കി. സൂപ്പറാ, ബീഫ് സൂപ്പറാണ് ഇവിടുത്തെ.
അടിപൊളിയാക്കി. ബീഫ് ബീഫ് സൂപ്പർ അല്ലെങ്കിൽ ലിവറോ? ഇതാണ് ലിവർ.
ലിവർ പറഞ്ഞ ലിവർ സൂപ്പറാണ്.
ലിവർ സൂപ്പറാ.
സൂപ്പറാ.
ഒന്നും കൂടി ഒരു പ്ലേറ്റും കൂടി ഓർഡർ ചെയ്യണോ?
ഓർഡർ ചെയ്യണോ? ആയിക്കോട്ടെ.
നമ്മള്
നെയ്യിൽ കുത്തിക്കുന്ന
അഞ്ചനായിട്ട്
സംഭവം അടിപൊളിയോ?
നമ്മൾ തിന്നാക്കി
നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. നല്ല പെപ്പർ ലിവറും
പിന്നെ ഇവിടെ ഇതിൻ്റെ മുമ്പേ ഞാൻ ഇവിടുന്ന് കഴിച്ചിക്ക്.
നീ എൻ്റെ മുന്നേ വന്നിക്ക്. പെപ്പർ ലിവറും ഇപ്പോൾ പെപ്പർ ബീഫും പൊറാട്ടയും.
പപ്പടാണോ?
സ്പെഷ്യൽ
ബീഫാണ് കേട്ടോ സ്പെഷ്യൽ. നല്ല ടേസ്റ്റ് ഉണ്ട്. ആളുണ്ട്.
ഹലോ,
ആ
ജീവിതത്തിൽ തിന്നൂല.
എന്താ ഭയങ്കര എരിവാ പൊറാട്ട. എന്നിട്ടാ കറി കൂട്ടാണ്ടിരുന്നോ?
ലേശം കൂടുതലാണ്.
കാലി പൊറാട്ട. ഉം പൊറാട്ട എന്നാ ഇതു
ആ, അത് ഓൻ കൂടുതലാണ്. Okay okay okay.
അങ്ങനെ ശരിയല്ലേ? വേണ്ട,
നല്ല
കഴിച്ചാ? ശ്യാം എന്താ തുള്ളി കളിക്കുന്ന?
എന്റെ എന്റെ പൊറാട്ട ഇരുന്ന കഴിക്കണ്ടേ
എന്നാ പൊറാട്ട ഇത് ഇവിടുന്ന് എടുത്തോ.
കണ്ണിരുന്ന
കാലിനാ അടുത്ത സെറ്റ് ബീഫ് വന്നു. ഇതെല്ലാം ഇനിയിപ്പോ രണ്ടാഴ്ചയും ഒരാഴ്ചയും കൂടെയല്ലേ കഴിക്കാനാവും. കഴിഞ്ഞില്ലേ? പാക്കപ്പ് ചെയ്യണ്ട.
മോനെ
ശ്യാമ് മൂക്കുന്ന വരെ വെള്ളം വന്നിരിക്കുക.
ഭയങ്കര എരിവാ.
ഷമീമിന് പിന്നെ ഒരു പ്രശ്നവുമില്ല. മായി വേർത്താ. പക്ഷെ പുറത്ത് നല്ല വൈബുണ്ട് കേട്ടോ എനിക്ക്. നല്ല അടിച്ച ചായ മക്കളെ, എന്താ ചായ, പൊളി ചായ.
ഞാൻ എൻ്റെ അഭിപ്രായം ഞാൻ പറഞ്ഞുതരാം.
അങ്ങനെ ചായയും സ്പൈസും നല്ല കോമ്പോ ആയിരിക്കും. ഞാൻ വെച്ചോ, ടേസ്റ്റ് ഉണ്ടാ ചായ?
ഓ അടിപൊളി ചായ എന്ന് വെച്ചാൽ ചായ
ഷഹാദ ഇഞ്ചി ഓള് ഹസ്ബീനോട് വന്നിക്കാലോ, അടിപൊളിയാന്നല്ലോ പരിപാടി എന്നല്ലേ. ഇനിയിപ്പോ നിന്നെയും കൂടി കണ്ടു കഴിഞ്ഞാല് ഇനിയിപ്പോ കാണല് കാണാൻ നിൽക്കൂലോ.
നല്ല കാര്യം പൊളിച്ച. ഇവിടുത്തെ എല്ലാ ഫുഡും അടിപൊളിയാണ്.
ഉള്ളോട്ട് വരും. ഇവിടെ പപ്പടം ഉണ്ടല്ലോ.
അത്ര
പപ്പടം നിങ്ങൾക്ക് ക്രിസ്പി പപ്പടം. പപ്പടം പണ്ടേ ക്രിസ്പി ആയിരിക്കും. നിങ്ങൾക്ക് പപ്പടം വേണം? കഴിച്ചോ കഴിച്ചോ. പപ്പടവും ബീഫും. അമ്മയില്ലേ നുറുക്കുണ്ട്.
രണ്ട് ഫ്രൈ വരില്ലേ? രണ്ട് ഫ്രൈ.
പപ്പടം ബോക്സ്. പേട ഉണ്ട്, പേട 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 ഉണ്ട്, മുട്ടായി ഉണ്ട്.
അടിപൊളിയാണ്, നല്ല സൂപ്പറാണ്. അതിന്റെ മുമ്പേ ഞാൻ വന്ന് കഴിച്ചിരിക്കുന്നത്.
ഇനി പൊളിച്ച ഓ
അതാ നമ്മളെ വൃത്തി.
വിജയല്ല,
ഒരാൾ കഴിച്ചാൽ പിന്നെ
അതന്നെ, അത് അങ്ങനെ കഴിക്കണം.
തൃപ്തി വേണല്ലേ. ഒരാൾ കഴിച്ചാൽ വീണ്ടും വീണ്ടും വേണം.
ഒരാൾ കഴിച്ചാൽ ഓല് പത്താൾ കൂട്ടി കൊണ്ടുവരണം.
അങ്ങനെ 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 ഇവൻ കൂട്ടിക്കൊണ്ടുവന്നാണ് ഇയാള്.
അതാണ്, അതെ.
അങ്ങനെയാണ്.
ഞാൻ ഇതിന്റെ മുമ്പേ കഴിച്ചിരിക്കുന്നു.
അല്ല, നിങ്ങൾ വാങ്ങണം.
വണ്ടി.
അങ്ങനെ നമ്മളെ വിജയം.
അതെ അതെ.
മറ്റേ ലഞ്ചം കൊടുത്തിട്ട് വേണ്ട, ചെറിയ പൈസ എടുക്കുക ലാഭം, നന്നായിട്ട് കൊടുക്കുക.
ആ,
ചെറിയ പൈസ എടുക്കുക, നന്നായിട്ട് കൊടുക്കുക, അതാ.
നല്ല ഏരിയയാണ്. ഹോട്ടലിൽ നിന്ന് ഫുഡ് കഴിച്ച് വേർത്ത് വരുന്നത്. ഇവിടെ വന്ന് നിൽക്കുമ്പോൾ തണുത്ത് കുളിരുന്നുണ്ട് കേട്ടോ. ഇതാണ് ഏരിയ. അതേതാ പാലോ? ആ മോന്താൽ പാലോ. സ്ഥലത്തിൻ്റെ പേര് മോന്താൽ എന്നല്ലേ.
പള്ളി നിങ്ങ.
ഇനി പള്ളി നിങ്ങൾ ഏരിയ മതി. അടിപൊളി സ്ഥലം. ഒരു ചെറിയൊരു ഗ്രാമമാണ്. ഗ്രാമത്തിലുള്ളത് ചെറിയ തട്ടുകട, പണ്ടത്തെ പന്തൽ പീടിക, ചിക്കൻ്റെ പീടിക, കറി മരുന്ന് കട കേട്ടോ. ആയുർവേദം, അലോവേര. ഇത് തറിമരുന്നിൻ്റെ കഷ്ണങ്ങളല്ലേ വരുന്ന രാമകൃഷ്ണൻ കുറേ ആയി ഇവിടെ. രാമകൃഷ്ണൻ കേട്ടോ,
ഇരുപത്തി രണ്ട് കൊല്ലം.
ഇരുപത്തിരണ്ട് കൊല്ലം ഇവിടെ. ഇത് ചെറിയൊരു ഗ്രാമം പോലെ ഉണ്ടല്ലേ കാണാൻ. നല്ല അടിപൊളി ഫുഡെല്ലാം നിങ്ങൾ കഴിക്കലുണ്ടായിരുന്നു?
ആവശ്യം ഞാനങ്ങനെ ഇറച്ചിയൊന്നും ഞാൻ കഴിക്കും
കഴിക്കൂല അല്ലേ? ആയുർവേദം ആയതുകൊണ്ടാണോ ഇറച്ചി കഴിക്കാത്ത, അല്ലെ ശരീരത്തിന് പിടിക്കാത്തതുകൊണ്ടാണോ, അല്ലെങ്കിലും മത്സ്യം മാംസം കഴിക്കാത്ത പെട്ടോ?
അല്ല, അങ്ങനല്ല. നമ്മൾ പൊതുവേ ഇങ്ങനെ മാംസം കഴിക്കും അത്യാവശ്യമായിട്ടല്ലെന്നല്ലാണ്ട് അങ്ങനെ ഷോപ്പൊന്നും മത്സ്യമാംസമൊന്നും കഴിക്കില്ല.
ആ അങ്ങനെ വീട് ഇവിടെ അടുത്ത് തന്നെ അല്ലേ?
ആ, വീട്.
ഓക്കെ, പരിചയപ്പെട്ട സന്തോഷം. ഇതാണ് ഒരു ഗ്രാമം, നല്ല പണ്ടത്തെ ഷോപ്പ്, അടിപൊളി പച്ചക്കറി പീടിക, അനാദിക്കട. തേങ്ങ ഉണ്ട്, മുരിങ്ങ ഉണ്ട്, വെള്ളരി ഉണ്ട്, പഴക്കൊല ഉണ്ട്, ബ്രെഡ് ഉണ്ട്, തക്കാളി ഉണ്ട്, എല്ലാം ഉണ്ട് കേട്ടോ. ഇതാണ് ഏരിയ. ഇവിടെ ഒരു ചെറിയ സർവത്ത് കടയുണ്ട്, വെട്ടിപ്പുഴ.
സർവീസാണിത്. Kayaking activities, standup pedal, sky അതൊക്കെ ഉണ്ട്. ഷൂ റാക്ക് വരുന്നതാണ് ഇത് കാണുന്നത്. വീടിൻ്റെ പണി നടക്കുകയാണ്. പുതിയ ഷൂ ഡെൻ ഇത് വീട്ടിൽ വന്ന് ഫിറ്റാക്കി തരും. വാനിൽ വരും, അവർ വന്ന് ഫിറ്റ് ചെയ്ത് തരും. ആണ് ഷൂ റാക്ക്. നമുക്ക് ഇവിടെ പോവാ മാഷേ, ഈ ലെങ്ത് പോവാ. ആ അത്ര വീതിയല്ലേ ഉള്ളൂ അല്ലേ? ആ റെഡി. ഇതാണ് പഴയത്, കഴിഞ്ഞ കൊല്ലം മേടിച്ച കളറെല്ലാം പോയി ഒരു കോലായി. അപ്പം ഇതാണ് പുതിയത്. വീട് പണി നടക്കുകയാണ് ഗൈസ്. ആ യൂട്യൂബേഴ്സിനെ നിങ്ങൾ പിടിക്കുന്നുണ്ടല്ലോ ഫ്രീ ആയിട്ട് ഒരാളിൽ. ഇത് പൗഡർ കോട്ടല്ല അല്ലേ? അല്ല, അടക്കം പിന്നെന്താ പ്രശ്നം വരുവാ? എന്നാ ഗ്യാരണ്ടി ആയിട്ടുണ്ടോ? ഗ്യാരണ്ടി ഒന്നുമില്ലേ? അല്ല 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 ബീയല്ല. ഏ
മെഷീൻ അവിടെ കാലിലടി കൊണ്ട് വെച്ച്.
ഒന്ന് തുറന്നേ നിങ്ങള്. ഇത് ഇനി ഇളവിട്ടിങ് പോരൊന്നുമില്ല അല്ല, കറക്റ്റ് നിക്കൂല. അങ്ങനെ അങ്ങനെ. ആ ഐസ് വെക്ക്, ഐസിനെ കൊണ്ട് മര്യാദക്ക് വെപ്പിച്ച. അവന്റെ ഷൂ വെക്ക്, ചെപ്പ് വെക്ക്. ഗുഡ്. ഇത് ഐസുവിന്റെ ട്രാക്ക് കേട്ടാ. ഐസുവിന്റെ രണ്ട് ചെരുപ്പുള്ളൂ, ഒരു ബ്ലൂ ഉണ്ടല്ലോ അവർ പോയി. എനിക്ക് എടുക്കുന്നു. ഉപ്പാൻ്റെ വെച്ചോട്ടാടാ, അവിടെ ഉപ്പാൻ്റെ വെച്ചോട്ടെ. അതാണല്ലോ എനിക്ക്
അങ്ങാള്ള ഒറിജിനലിനെ വെല്ലുന്ന പ്ലാസ്റ്റിക്.
ഒറിജിനൽ. അതാ ഒറിജിനൽ, ഒറിജിനൽ ചെടി ഇതാ, ഒറിജിനൽ ചെടി ഇതാ.
പാസ്സായിട്ടതാ
അതിൻ്റെ കറക്റ്റ് പ്ലാസ്റ്റിക് ഇതാ.
ഐക്യെന്നോ.
ഐക്യെന്ന് പഠിച്ച് അങ്ങനെ രസമുണ്ട് സാധനം, പക്ഷെ വൃത്തിയില്ല. ആയിട്ടുള്ളൊരു ആഗ്രഹമായിരുന്നു ഉമ്മാൻ്റെ കാലത്ത്. ഇപ്പം ഗൾഫിൽ നദിയോ ചായക്കാരെല്ലാം പോയി കഴിക്കാൻ, ചായക്കാരല്ല ചായ മുക്കില്ലേനു, ചായ മുക്ക് പോയി കഴിക്കുമ്പോൾ അവിടെ എപ്പോൾ ഉണ്ടാവും. ഇപ്പം എപ്പോൾ ഉമ്മാൻ ഓർമ്മ വരും. ആ സാധനം ഇന്ന് ഉമ്മ ഉണ്ടാക്കി തന്നെ കേട്ടാ. Thank you. Coffee ഇത് കോഫി കോഫി ഫാൻ ദിയോ നല്ല എന്തിനും കിണ്ണത്തപ്പേനു, കിണ്ണത്തപ്പം നല്ല കൽത്തപ്പ അടിപൊളി തേങ്ങാ കൊത്തലിട്ട് പുള്ളി സാധനം, നല്ല അപ്പക്കാരെല്ലാം ഇട്ടിട്ട് നല്ല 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 ഷേപ്പ്. ആ ഐസിന്റെ സൈക്കിൾ റിപ്പയർ ചെയ്യാൻ വന്നാണ് മയ്യന്നൂര്. വരുന്ന സൈക്കിൾ നന്നാക്കുവാനാ? എന്റെ സൈക്കിൾ ഏതാ?
ഇത്
അതിനെന്നാ പ്രശ്നം? അറിയത്തില്ല. പേരെന്നാ?
ബ്രേക്കല്ല, ചെങ്ങല.
പേരെന്നാ?
ദേവസ്വം.
ദേവസൂര്യ. ഇവിടെ തന്നെ മയ്യന്നൂരാ? സ്കൂളിൽ പഠിക്കുന്നേ?
ചോറോട്.
ചോറോടാ. നിങ്ങളെ മയ്യന്നൂർ തന്നെയാണോ? ആ ആണ് പണ്ട് നമ്മളെല്ലാം നന്നാക്കിക്കൊണ്ടിരുന്ന സൈക്കിളിന്റെ ഷോപ്പ് കേട്ടാ. കണ്ടോ ഗൈസ്, അടിപൊളിയായിച്ചോ. ചോറിന് കയറുപ്പേരി, മൂന്ന് കയറുപ്പേരി. It's good for skin, huh? നല്ല മുളൻ ഫ്രൈ. ഇതൊക്കെ കേട്ടോ, വീട്ടിൽ നിന്നും അടിപൊളി ഫുഡാണ്.
ഏ
നല്ല അയിലക്കറി, തേങ്ങ അയിലക്കറി, നല്ല മുള്ളൻ വരട്ടിയത്, പൊളി പൊളി. വേറെന്നാ അച്ചാറ് തരും.
പച്ചക്കറിയാണോ?
മുള്ളൻ പൊരിച്ചത്, പച്ചക്കറി ഉണ്ട്, പേരി, മുള്ളൻ വരട്ടിയത്, അയിലക്കറി, അയില പീസുണ്ട് ഗൈസ്, അയില പീസ്, അച്ചാറ്.
ഇതിടുന്ന കാണിക്കണ.
എന്താ ഡോൾബി അച്ചാറില്ല, ഡോൾബി അച്ചാറിൽ നല്ല അടിപൊളി ടേസ്റ്റ് കേട്ടോ. ഇതെല്ലാം ഇപ്പം ഗൾഫിൽ പോയതെല്ലാം മിസ്സാവും. നാട്ടിലെ ചോറും കഴിക്കുന്നത് വേറെ തന്നെ ഒരു വൈബ്. അമ്മായി ശേഷം നമ്മളെ കുടുംബസംഗമം വെക്കണം എന്ന് പറയുന്നത് ഷമീം, നിങ്ങളെ അഭിപ്രായം എന്നാ? ഏ യൂട്യൂബിൽ റോഡ് ഉണ്ടാക്കിയിട്ട് അതിൻ്റെ അവന്റെ കാർ വെക്കാൻ അവൻ്റെ വിചാരം മൂവാകുന്നുണ്ട് റോഡ്. വാ, സ്പീഡാകുന്നുണ്ടല്ലോ, വാ സ്പീഡാണല്ലോ, നല്ല സ്പീഡാണല്ലോ വണ്ടി, ഭയങ്കര സ്പീഡാണല്ലോ. അടിപൊളിയാ ഫെരാരി, അടിപൊളിയായിച്ചോ. ഇത് ബാപ്പാന്റെ ഫെരാരിയാണേ, ഇത് ബാപ്പാന്റെ ട്രക്ക്. ഓക്കെ ബാപ്പ.
എന്തിതാ? ഫുഡാ ഫുഡ് ഇതാ ഇതാ ഫുഡ്
മറ്റേത് പോയാ
ഫുഡ് ചെയ്യാ.
തുറന്നിട്ടാല് പക്ഷെ പുറത്ത് പോയി നോക്കണേ. ഗൈസ്, ഇന്നലെ ഇത് ഇന്നലെ ഇതിവിടെ പേറായി വന്നതാണ്. പറഞ്ഞു വിടുന്നോ. നല്ല ടീം ബേർഡ് കേട്ടാ, അടിപൊളി. ഇങ്ങനെ കഴുത്തിലെല്ലാം വന്ന് നിൽക്കും. കൂട്ടിന് പുറത്തിങ്ങനെ ഹാളിരിക്കുന്നിടത്തിൽ പറന്ന് വന്നതാണ്. ഇങ്ങ് വരൂ.
ബ്ലാക്ക്.
ആ ആ ഓക്കെ ഓക്കെ. ഹായ് ഗായ്സ്, ഞാൻ ഇടുക്കിയിൽ നിന്ന് കൊണ്ടുവന്ന ചെടിയാണ് മിറാക്കിൾ ഓറഞ്ച്. എൻ്റെ എല്ലാ ഇലകളും തിന്നു തീർത്ത പുഴു. ഒന്ന്, രണ്ട്,
അത് കാണാൻ ഇല പോലെ തന്നെ ഉണ്ട്.
എടുത്ത് മൂന്നെണ്ണം ഉണ്ടല്ലോ. ആ, ഒന്നിതാ മൂന്നെണ്ണം.
ഇത്
ഇതാണ് ചിത്രശലഭമായി മാറുന്നത്.
അത് തന്നെയാ.
ആ, ഇത് തന്നെ. ഇതിനെ ഇനി ഒരു കുപ്പിയിലാക്കിയിട്ട് ബട്ടർഫ്ലൈ ആയി. ഗൈസ്, ചെടി സെറ്റ് ചെയ്യാണ്. എന്തെന്നാ ഐസു പാപ്പ ഇഞ്ചോടി കളിക്കുന്നല്ലേ? പാപ്പ നമുക്ക് വേറെ ബലൂൺ മേടിക്കും. പാപ്പാനോട് അടി കിട്ടുമെന്ന് പറ. നല്ല ബാഡ് സ്മെല്ലാണല്ലോ.
നല്ല ബാറ്റ്സ്മാനാ.
കഷ്ടപ്പാട് കഷ്ടപ്പാട്.
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞങ്ങൾ ഇന്നുള്ളത് വടകര ചെമ്മരത്തൂരിന്റെയും കോട്ടപ്പള്ളിന്റെ ഇടയിലുള്ള ഫസ്റ്റ് രാജേട്ടന്റെ ചായക്കടയിലാണ്. കൂടാന്ന് വെച്ചാൽ ഇവിടുത്തെ പ്രത്യേകത എന്ന് വെച്ചാൽ മെയിനായിട്ട് കല്ലുമ്മക്കായ് പൊരിച്ചതാണ്. കല്ലുമ്മക്കായ്, പഴംപൊരി, കുഞ്ഞിപ്പത്തല്, അതുകൂടാതെ മുട്ട പൊരിച്ചതുണ്ടാവും. പിന്നെ പിന്നെ നെയ്പ്പത്തല്, ഉള്ളിവട, ബോണ്ട. എന്നുവെച്ചാൽ ഇവിടെ വൈകുന്നേരം എല്ലാം നല്ല ആൾക്കാരുണ്ട്. നാട്ടുകാരും വരുന്നു, പുറത്തുനിന്നുള്ള ആൾക്കാർ വന്ന് രാജേട്ടന്റെ കടയിൽ നിന്നെല്ലാം ചായ കുടിക്കുന്നതാണ്. ഇപ്പൊ രാജേട്ടനോട് ചോദിക്കാം വിശേഷങ്ങൾ.
രാജേട്ടൻ ചിരി വരുന്ന പറഞ്ഞോ.
ആ.
തന്നെ.
ആ തന്നെ. ഇങ്ങനെ അലക്കുക.
അയ്യ നോക്കൂ.
ആ ഭയങ്കര അലക്കലാന്നല്ലോ. മതി മതി മതി, പനി വരും. വാ പോവാ
യ
പോവാ.
യ.
അത്ര അലക്കിയാ പോരെ, ഇതെല്ലാം മൊത്തം ഇനി അലക്കുന്ന.